വോട്ടെടുപ്പിന് ദിവസങ്ങൾ ശേഷിക്കെ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ അത്യുഷ്ണം വകവയ്ക്കാതെ സ്ഥാനാർത്ഥികൾ അതിതീവ്ര പ്രചാരണ തിരക്കിൽ. പഞ്ചായത്ത്, വാർഡ് തലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള മൂന്നാം ഘട്ട പ്രചാരണമാണ് ഇപ്പോൾ നടക്കുന്നത്. വിശദാംശങ്ങളുമായി ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
ശക്തമായ മത്സരം നടക്കുന്ന ഇടുക്കി മണ്ഡലത്തിലെ മലയോര മേഖലകളിലും ഉൾഗ്രാമങ്ങളിലും ഉൾപ്പെടെ നേരിട്ടെത്തി വോട്ടുറപ്പിക്കുകയാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥ്, UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ്, LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് തുടങ്ങിയവർ അതിരാവിലെ ആരംഭിക്കുന്ന പ്രചാരണ പരിപാടികൾ അവസാനിപ്പിക്കുന്നത് രാത്രിയേറെ വൈകിയാണ്. പാർലമെന്റ്, നിയമസഭാ മണ്ഡലം തല പര്യടനങ്ങൾ ഇതിനോടകം മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും പൂർത്തിയാക്കി കഴിഞ്ഞു. പഞ്ചായത്ത്, വാർഡ് തല പ്രചരണങ്ങളും കോർണർ യോഗങ്ങളും സ്വീകരണ പരിപാടികളും ഉൾപ്പെടുന്ന മൂന്നാം ഘട്ട പര്യടനമാണിപ്പോൾ നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, MV Govindan, PK Kunhalikutty, MM Hasan, Kummanam Rajasekharan, Tushar Vellappally എന്നിവരുൾപ്പെടെയുള്ള നേതാക്കൾ സ്ഥാനാർത്ഥികൾക്കായി മണ്ഡലത്തിൽ പ്രചരണത്തിനെത്തിയിരുന്നു. 18,748 കന്നി വോട്ടർമാർ ഉൾപ്പെടെ മണ്ഡലത്തിലാകെ 12,51,189 വോട്ടർമാരാണുള്ളത്. ഇതിൽ പരമാവധി വോട്ടർമാരെ പോളിംഗ് ബൂത്തിലെത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിന്റെ ഭാഗമായി ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലും മണ്ഡലത്തിലുടനീളം വിവിധ പ്രചാരണ പരിപാടികൾ നടക്കുന്നുണ്ട്.